ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി ഹൈറേഞ്ച് മേഖലയിലെ ഏക വനിതാ കണ്ടക്ടറായ രജനി സന്തോഷ്, രക്തദാന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന വീട്ടമ്മ രാജിമോൾ ബൈജു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ലോക വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചത്. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ ഹൈറേഞ്ച് മേഖലയിലെ ഏക വനിതാ കണ്ടക്ടറായ രജനി സന്തോഷ്, രക്തദാന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്ന വീട്ടമ്മ രാജിമോൾ ബൈജു എന്നിവരെ ആദരിച്ചു.
ഇങ്ങോട്ട് നോക്കണേ.
എല്ലാവർക്കും വനിതാ ദിനത്തിന്റെ ആശംസകൾ നേരുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വനിതാ ദിനം വേണ്ടി വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആൾക്കാരെ, നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെ വിഷ് ചെയ്യാനും അവരെ ഹാപ്പിയായിട്ട് വെച്ച് നടക്കാനും ഒക്കെ ഒരു ദിവസം നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട് ശരിക്കും.
ജില്ലാ ശുചിത്വ മിഷൻ യങ് പ്രൊഫഷണൽ കുമാരി പ്രവീണ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
ബസ് മേഖലയിൽ, ഹൈറേഞ്ച് മേഖലയിൽ ഈ രംഗത്ത് നമ്മുടെ സ്ത്രീകളൊക്കെ ബഹിരാകാശത്ത് പോകുന്ന ഈ കാലഘട്ടത്തിൽ പോലും നമ്മുടെ ഈ മേഖലയിൽ ആകെയുള്ള നമ്മുടെ സഹോദരി ആണ്. അപ്പം സ്വാഭാവികമായും നമ്മൾ ഈ വനിതാ ദിനത്തിൽ ഒരു ആദരവ് അർപ്പിക്കാൻ നമ്മൾ നിശ്ചയിച്ചപ്പോൾ തന്നെ ആദ്യം തന്നെ തീരുമാനിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി രജനിയെ ആദരിക്കുന്നതിന് വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ രക്തദാനത്തിൽ നമ്മളുമായി ഏറ്റവും കൂടുതൽ സഹകരിച്ചു പോകുന്ന രാജേച്ചിയുണ്ട്.
ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ മോൻസി C, Biju P V, Joel P Jose, Madhusoodanan T K, Chandy Thomas, M K Mohanan എന്നിവരും നിരവധി ബസ് ജീവനക്കാരും വനിതാ ദിനാചരണ പരിപാടിയിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.